ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേസന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് കോടതികൾ തന്നെ നിരവധി ഗ്യാഗ് ഓർഡറുകളൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിലേക്കൊക്കെ കടക്കുന്നതിന് മുന്നേ ഇപ്പോൾ എന്താണ് ധർമ്മസ്ഥലയിലെ കേസുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റുകൾ?
നമുക്കെല്ലാം അറിയാമല്ലോ, ഒരു ശുചീകരണ തൊഴിലാളി, അതായത് അദ്ദേഹം അവിടെ വർക്ക് ഏതാണ്ട് 20 കൊല്ലത്തിലധികം വർക്ക് ചെയ്തിരുന്ന ആ ശുചീകരണ തൊഴിലാളിയുടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ വന്നതിന് ശേഷം നമ്മൾ അന്ന് ആലോചിച്ച് നോക്കണം. ഒരു കർണാടകയിലെ ഗവൺമെൻറ് നാണിച്ച് നഖം കടിച്ച് വേണോ വേണ്ടതൊക്കെ വിചാരിച്ച് ഇപ്പം അന്വേഷണത്തിന് ഉത്തരവിട്ടു. ആ ഉത്തരവിട്ടിട്ട് അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തൽ വന്നിട്ട് ഏതാണ്ട് 20 ദിവസം കഴിഞ്ഞു. ഇപ്പോഴാണ് അന്വേഷണം തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ ആ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്കറിയാലോ, ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കുന്നതിൽ തന്നെ വലിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും 20 പേരുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചു. DGP ആയിട്ടുള്ള വളരെ സത്യസന്ധത എന്ന് പേര് കേട്ടിട്ടുള്ള പ്രണബ് മൊഹന്തിയാണ് അതിനെ നയിക്കുന്നത്. അപ്പോൾ ആ പ്രണബ് മൊഹന്തിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു ഏതാണ്ട് 8 മണിക്കൂർ. അതിന് മുൻപ് SP ആയിട്ടുള്ള ജിതേന്ദ്രകുമാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തിരുന്നു. പക്ഷേ ഈ ശുചീകരണ തൊഴിലാളി കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഏറ്റവും മുതിർന്ന ഒരു ഉദ്യോഗസ്ഥനോട് മാത്രമേ ഞാനിത് വെളിപ്പെടുത്തുകയുള്ളൂ എന്നുള്ളത് പറഞ്ഞിരുന്നു. അതിൻ്റെ കാരണമൊക്കെ നമുക്കറിയാം. അദ്ദേഹം ആദ്യം 164 സ്റ്റേറ്റ്മെൻറ്റ് ബാംഗ്ലൂർ കോടതിയിൽ കൊടുക്കുന്നു. അതിനുശേഷം പോലീസ് അന്വേഷണത്തിൻ്റെ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ കൊടുക്കുന്ന മൊഴിയൊക്കെ ഒരു യൂട്യൂബ് ചാനലിൽ ചർച്ചയ്ക്ക് വരുന്നത് നമ്മൾ കണ്ടു. എന്താണെങ്കിലും ഇപ്പം അതിനൊക്കെ ശേഷം ഈ പറയുന്ന പ്രണബ് മൊഹന്തി എന്ന് പറയുന്ന DGP തന്നെ വന്ന് ഇദ്ദേഹത്തിൻ്റെ 8 മണിക്കൂർ മൊഴിയെടുത്തു. ഇപ്പോൾ അവർ ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത്, ഈ അദ്ദേഹം നേരത്തെ കണ്ടെത്തിയിട്ടുള്ള ഒരു തലയോട്ടിയുണ്ട്. ഒരു സ്ഥലത്ത് കുഴിച്ചു നോക്കിയപ്പോൾ തലയോട്ടി കിട്ടിയിരുന്നു. ആ തലയോട്ടിയിൽ നിന്നുള്ള മണ്ണും ഈ സ്ഥലത്തെ മണ്ണും ഒന്നാണെങ്കിൽ ആ സ്ഥലം മുഴുവൻ തന്നെ ഒരു ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാറുകൾ ഉപയോഗിച്ചുകൊണ്ട്, നമുക്കൊക്കെ ഓർമ്മയുണ്ടാവും, മറ്റേ ഷിരൂർ അപകടം നടന്നപ്പോൾ ഇതുപോലെ തന്നെ സൈന്യത്തിൻ്റെയൊക്കെ സേവനം തേടിക്കൊണ്ട് ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാറൊക്കെ വെച്ച് അന്വേഷിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാറൊക്കെ വെച്ച് അവിടെ അന്വേഷിക്കാനാണ് അവിടെ തയ്യാറെടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് എത്രത്തോളം ഡെഡ് ബോഡീസ് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്, അതുപോലെ അവരുടെ എല്ലാ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ എന്താണ്, അവരുടെയൊക്കെ മറ്റ് നടന്നിട്ടുള്ള മറ്റു കൊലപാതകങ്ങൾ എന്തൊക്കെയാണ് ഈ കാലഘട്ടങ്ങളിൽ എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും എടുക്കാനായിട്ട് അദ്ദേഹം അവിടെയുള്ള, അതായത് ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനിലും അതുപോലെ ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷനിലും, dharmasthala പോലീസ് സ്റ്റേഷൻ വരുന്നത് 2016-ലാണ്. അപ്പോൾ അതിനു മുമ്പുള്ള ഡെത്തുകളൊക്കെ തന്നെ ബെൽത്തങ്ങാടിയിലാണ്. അപ്പോൾ ആ പോലീസ് സ്റ്റേഷനുകളിലൊക്കെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അന്വേഷണം മെല്ലെ ഒന്ന് ഉരുണ്ട് തുടങ്ങിയിരിക്കുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അതിൽ തന്നെ മിസ്സിംഗ് ആയിട്ടുള്ള ആളുകൾ, ദുരൂഹ മരണം, പിന്നെ അജ്ഞാതമായിട്ടുള്ള ഡെഡ് ബോഡികൾ, ഇത് മൂന്നും വേർതിരിച്ചുകൊണ്ടും ഇത് കൂടാതെ നടന്നിട്ടുള്ള മറ്റു ചില കൊലപാതകങ്ങളെക്കുറിച്ചുമൊക്കെ അന്വേഷണം നടത്താൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് അത്തരത്തിലുള്ള ലിസ്റ്റ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ പോലീസ്.
2001-നും 2012-നും ഇടയ്ക്ക് പോലീസിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം അവിടെ 452ഓളം വരുന്ന സൂയിസൈഡുകൾ നടന്നിട്ടുണ്ട്, 8ഓളം വരുന്ന കൊലപാതകങ്ങൾ കൂടി നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് കണക്ക്. അപ്പൊ ഇതെല്ലാം തന്നെ വീണ്ടും ഒരിക്കൽ കൂടി എടുത്ത് ഇനി അതിൽ എത്ര എണ്ണം അന്വേഷിക്കണം, ഏതൊക്കെയാണ് സംശയാസ്പദമായിട്ടുള്ളത് എന്നുള്ള കാര്യത്തിലേക്കൊക്കെ വരും. ഇതിൽ തന്നെ വലിയ ചില നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ അവിടെ ദിനേഷ് എന്ന് പറയുന്ന ഇതുമായി ബന്ധപ്പെട്ട് പ്രൊട്ടസ്റ്റൊക്കെ നടക്കുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു കൊലപാതകം എന്ന് പറയുന്നത് അദ്ദേഹം ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ ഒരു കാറുമായിട്ട് വന്ന് കൂട്ടിയിടിക്കുന്നു. കൂട്ടിയിടിച്ച് ഇദ്ദേഹം മരണപ്പെട്ടു പോകുന്നു. മരണപ്പെട്ടു പോകുമ്പോൾ ആദ്യം ഒരു സാധാരണ ആക്സിഡൻ്റ് ആണെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. പക്ഷേ ഷിബിലി അറിയേണ്ടത് ഇദ്ദേഹം പിന്നീട് ഇദ്ദേഹത്തിൻ്റെ പിതാവ് പോലീസ് സ്റ്റേഷനിലൊക്കെ വിസിറ്റ് ചെയ്യുമ്പോൾ ഒരു പോലീസുകാരൻ പിതാവിന് 40,000 രൂപ കൊടുക്കുകയാണ് ഇങ്ങോട്ട്, ഏത് മകൻ കൊല്ലപ്പെട്ടതിന് ശേഷം. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നു, വിചിത്രമായിട്ടുള്ള പല സംഭവങ്ങളുണ്ട്. പക്ഷെ ഇതിന് മറ്റൊരു ന്യായീകരണ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് സാൽവേഷൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആളുകൾ വന്ന് സൂയിസൈഡ് ചെയ്യുന്നൊരു സ്ഥലമാണ് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ അതിനുമൊക്കെ ഈ പറയുന്ന മറ്റു പല ക്ഷേത്രങ്ങളും, ഇപ്പൊ കുക്കി സുബ്രഹ്മണ്യ ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രങ്ങളൊക്കെ തന്നെയുണ്ട്. ആ ക്ഷേത്രങ്ങളിലൊന്നും പക്ഷെ ഇത്ര വലിയ ഡെഡ് ബോഡീസ് ഒന്നും, അതായത് വർഷം ഏതാണ്ട് ഒരു 50-100 അടക്കമുള്ള ഡെഡ് ബോഡീസ് ഇവിടെ കണ്ടെത്തുന്നുണ്ട്, അത്തരം അവിടെ കണ്ടെത്തുന്നില്ല. അപ്പൊ ഇത്തരത്തിലൊക്കെയുള്ള വലിയ തോതിലുള്ള സംശയങ്ങൾ ഇപ്പോഴും നിൽക്കുകയാണ്. ഇതിന്റെ പുറത്ത് വലിയ തോതിൽ അന്വേഷണം നടക്കുമോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോഴും സംശയമുണ്ട്. എന്താണെങ്കിലും 20 ദിവസത്തിന് ശേഷമാണെങ്കിൽ പോലും ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാം. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് തന്നെ വലിയ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട് അവിടെ. അപ്പൊ അവിടുത്തെ അവസ്ഥ എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അതായത് ഏത് ഒരു DGP Pranab Mohanty special investigation ടീമിന് തന്നെ വലിയ തോതിൽ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും അവിടെ?
സാർ, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കോടതികളിൽ തന്നെ ഈ ആരോപണ വിധേയർക്ക് പല ആനുകൂല്യങ്ങളും ലഭിക്കുന്നുണ്ട്. അതുപോലെ നിരവധി ഗാഗ് ഓർഡറുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതാണ് ഏറ്റവും വലിയ അടുത്ത കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം, അതായത് ജൂലൈ 18-ന് ഈ പറയുന്ന നമ്മുടെ ദേവേന്ദ്ര ഹെഗ്ഡെയുടെ അനിയൻ, അദ്ദേഹത്തിൻ്റെ പേര് ഹർഷേന്ദ്ര കുമാർ എന്നാണ്. അദ്ദേഹം തന്നെ ഒരു ബാംഗ്ലൂർ കോടതിയിൽ ചെന്ന് ഒരു 8842 ലിങ്കുകൾ കൊടുത്തുകൊണ്ട്, ഓക്കെ, അതെത്ര ചാനലുകളുടെയാണെന്ന് നമുക്കറിയില്ല, 8842 ലിങ്കുകൾ കൊടുത്തുകൊണ്ട് ഇത് എല്ലാം തന്നെ ഞങ്ങൾക്കെതിരാണ് എന്ന് പറഞ്ഞൊരു ഗാഗ് ഓർഡർ തരണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഗാഗ് ഓർഡർ തരണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ട ഉടനെ തന്നെ ജൂലൈ 18-ന് അന്ന് തന്നെ കോടതി ഇത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ആ ഗാഗ് ഓർഡറിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ധന്യ രാജേന്ദ്രൻ എന്നൊക്കെ പറഞ്ഞ ജേർണലിസ്റ്റ് ഉണ്ട്. ജേർണലിസ്റ്റൊക്കെ പറയുന്നത് ഈ ഗാഗ് ഓർഡർ കിട്ടിയേക്കണ കാര്യത്തിൽ വലിയ തമാശകൾ കൂടിയുണ്ട്. കാരണം ഈ ലിങ്കിൽ ചിലതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവേന്ദ്ര ഹെഗ്ഡെയുടെ മറുപടിയാണ്. ആ മറുപടി പോലും ഈ ഗാഗ് ഓർഡറിനകത്ത് പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വലിയൊരു ടീം ഇരുന്ന് റിസർച്ച് ചെയ്ത് കോടതിയിൽ കൊണ്ടേ കൊടുത്തേക്കാണ്. ആ കൊടുത്തേക്കുന്നതിനനുസരിച്ച് എല്ലാ കോടതിയാണെങ്കിൽ അപ്പം തന്നെ എന്ത് ചെയ്യാണ്, ഗാഗ് ഓർഡർ ഇടുകയാണ്. ഈ ഗാഗ് ഓർഡർ ഇടുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം തന്നെ അടുത്തൊരു തമാശ എന്ന് പറയുന്ന ഒരു എക്സ്പാർട്ടി ജഡ്ജ്മെൻ്റ് ആണ്. എക്സ്പാർട്ടി ജഡ്ജ്മെന്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
എന്താണത്?
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷിബിലി, ഇപ്പോൾ ഞാൻ ഷിബിലി എനിക്കെതിരെ ഒരു കാര്യം എഴുതാൻ പോകുന്നു അല്ലെങ്കിൽ ഒരു കാര്യം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സാധാരണ ഷിബിലിയുടെ ഒരു വാദവും കൂടി കേട്ടുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യണത്, കോടതി അത് അനുമതി തരേണ്ടത്. പക്ഷെ അങ്ങനെ ഷിബിലിയുടെ വാദം കേൾക്കേണ്ടതെന്ന് ഞാൻ ആവശ്യപ്പെടുന്നതാണ്. എക്സ്പാർട്ടി ആയിട്ട് എനിക്ക് വിധി തന്നെ എന്ന് പറയുകയാണ്. അപ്പോൾ ഷിബിലിയുടെ വാദം കേൾക്കുന്നതിന് മുമ്പ് തന്നെ ഗാഗ് ഓർഡർ വരികയാണ് എന്ന് പറഞ്ഞാൽ അതെല്ലാം തന്നെ എന്ത് ചെയ്യപ്പെടണം, റിമൂവ് ചെയ്യപ്പെടണമെന്നാണ്. പക്ഷേ ഇത് ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ പ്രജ്വൽ രേവണ്ണയുടെ കേസൊക്കെ ഓർമ്മയുണ്ടാവും. പ്രജ്വൽ രേവണ്ണയുടെ കേസിലൊക്കെ തന്നെ അദ്ദേഹം മറ്റേ ഇത്തരത്തിൽ സ്ത്രീകളെ പീഡിപ്പിക്കുന്ന, അവരുടെ തന്നെ വീട്ടു ജോലിക്കാരായിട്ടുള്ള ആളുകളെ പീഡിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണം വന്നിരുന്നു. നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും. ജനതാദളിൻ്റെ തന്നെ വലിയ നേതാവിൻ്റെ മകനാണല്ലോ, കുടുംബത്തിൽ നിന്ന് തന്നെ ഉള്ളതാണ് പ്രജ്വൽ രേവണ്ണ. അപ്പോൾ ആ പ്രജ്വൽ രേവണ്ണക്കെതിരെ വന്ന ആരോപണത്തിലൊക്കെ ഇതുപോലെ തന്നെ സിമ്പിളായിട്ടൊരു ഗാഗ് ഓർഡർ കിട്ടിയിരുന്നു. അപ്പോൾ ആ ഗാഗ് ഓർഡർ കിട്ടിയതുകൊണ്ട് പിന്നെ നമുക്കറിയാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണ് അപ്പം തന്നെ കോടതി ഗാഗ് ഓർഡർ കൊടുത്തു. കർണാടകത്തിൽ ഇത്തരത്തിലുള്ള ഗാഗ് ഓർഡർ ചെല്ലുമ്പോൾ തന്നെ കോടതികൾ കൊടുക്കുകയാണ്. ഇപ്പം ഹിന്ദു എന്ന് പറയുന്ന പത്രത്തിൽ തന്നെ, പത്രത്തിനെതിരെ തന്നെ ചെന്നൈയിൽ അവർക്കെതിരെ കേസുകളൊന്നുമില്ല. പക്ഷേ കർണാടകത്തിൽ ഏതാണ്ട് 80-ലധികം കേസുകളുണ്ട്.
സാർ, അപ്പോൾ സാറ് പറയുന്നത് കൊലയാളികൾ കോടതിയിൽ നിന്നടക്കം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു
കോടതിയിൽ നിന്നടക്കം അനുകൂലമായിട്ടുള്ള വിധി കിട്ടുകയാണ്. അത് ചെല്ലുമ്പോൾ തന്നെ കോടതികൾ എന്ത് ചെയ്യാണ്? ഇപ്പോൾ തന്നെ നിങ്ങൾ വായിച്ചു, 8842 ലിങ്കുകൾ ഒരു കോടതിയിലേക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ ജൂലൈ 18-ാം തീയതി കേസുമായിട്ട് ഇല്ലല്ലോ, അന്ന് തന്നെ ഗാഗ് ഓർഡർ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ കോടതി എന്തെങ്കിലും നോക്കിയിട്ടുണ്ടോ? നോക്കാൻ സമയം കിട്ടുമോ? ശരി, യൂട്യൂബ് ലിങ്കാണ്. ഒരു വീഡിയോ 15 മിനിറ്റ്, 10 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് എന്നൊക്കെ പറഞ്ഞാൽ 8842 ലിങ്കുകൾ എവിടെ നിന്ന് പരിശോധിക്കാനാണ്, ആര് പരിശോധിക്കാനാണ്? അപ്പൊ അത്തരത്തിൽ ഗാഗ് ഓർഡർ കൊടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു ഹിസ്റ്ററി ഉണ്ട്. ഇത് തുടങ്ങി വെച്ചത് നമ്മുടെ സുഹൃത്തായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറാണ്. ഓക്കെ, സുഹൃത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളീയനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരാണ്. രാജീവ് ചന്ദ്രശേഖരനെതിരെ ഇത്തരത്തിലുള്ള ഒരു കേസിൽ അദ്ദേഹം കോടതിയെ സമീപിച്ചപ്പോൾ ഗാഗ് ഓർഡർ കിട്ടി, നമ്മുടെ അറിവിൽപ്പെട്ടിടത്തോളം. അതിനുശേഷം മറ്റ് നിരവധി പേർക്ക് ഇതേപോലെ തന്നെ എന്ത് ചെയ്തു, ഗാഗ് ഓർഡർ കിട്ടി. കർണാടകയിലെ മിക്കവാറും പൊളിറ്റീഷ്യൻസിനെതിരെയൊക്കെയുള്ള നിരവധി CD-കളുണ്ട്. ആ CD-കൾ ഇപ്പോൾ ഏത് തരത്തിലുള്ളതായിരിക്കും എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ CD-കൾക്കൊക്കെ തന്നെ ഇവർ കോടതിയിൽ ചെല്ലുകയും ഇങ്ങനെ വരാൻ സാധ്യത ഉണ്ടെന്ന് പറയുകയും അങ്ങനെ അപ്പോൾ ഒരു ബ്ലാങ്കറ്റ് ആയിട്ടുള്ള ഗാഗ് ഓർഡർ അങ്ങ് കൊടുക്കും. എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് എല്ലാവർക്കും ഈ ഗാഗ് ഓർഡർ ബാധകമാണ്. അതാണ് ഞാൻ പറഞ്ഞ നേരത്തെ ജോൺ ഡോ ഓർഡറൊക്കെ പോലെയുള്ള ഓർഡറുകൾ അങ്ങോട്ട് കൊടുക്കും. അപ്പം പിന്നെ ഒന്നും പേടിക്കാനില്ല, പ്രജ്വൽ രേവണ്ണക്ക് പേടിക്കാനില്ല, ഇനിയിപ്പോൾ ഈ പറയുന്ന പോലെ നമ്മുടെ ഹർഷേന്ദ്രകുമാറിനും പേടിക്കാനില്ല, ദേവേന്ദ്ര ഹെഗ്ഡെക്കും പേടിക്കാനില്ല, മറ്റ് നിരവധി നേതാക്കന്മാരുണ്ടല്ലോ, ആ നേതാക്കന്മാർക്കൊക്കെ എതിരെ ഇത്തരത്തിൽ ഒന്നും പ്രസിദ്ധീകരിക്കരുതെന്ന് പറഞ്ഞ് ഗാഗ് ഓർഡറുകൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കുന്താപുര, ചിത്ര കുന്താപുര എന്ന് പറയുന്ന ഒരു സ്കാമിൽപ്പെട്ട ആളുടെ കേസിൽ ഒരാൾ പോയിട്ട്, കുന്താപുര എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു ടൗണാണ്, സ്ഥലമാണ്, ബാംഗ്ലൂരൊക്കെ സന്ദർശിക്കുന്ന കർണാടകത്തിൽ സ്ഥിരമായി പോകുന്ന എല്ലാവർക്കും അറിയാം. ഈ കുന്താപുര എന്ന് പറഞ്ഞ പേര് പരാമർശിക്കുന്നു പറഞ്ഞാൽ അപ്പം തന്നെ ഗാഗ് ഓർഡർ കൊടുത്തു.
അതായത് ഈ ഷിബിലി ഇപ്പോൾ പറയാണ്, ഷിബിലി മലപ്പുറം എന്ന് ഷിബിലി പേരിട്ടേക്കാണെങ്കിൽ ഞാൻ ചെല്ലിട്ട് പറയാണ് ഈ മലപ്പുറം എന്ന് പറഞ്ഞ പേര് ഉച്ചരിക്കുക എന്ന് പറയുമ്പോൾ കോടതി അപ്പം തന്നെ മലപ്പുറം ഉച്ചരിക്കരുതെന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അതാണ് കർണാടകത്തിലെ അവസ്ഥ.